പ്രിയ സ്നേഹിത, നാം ഈ ലോകത്തിൽ നോക്കിയാൽ അറിയാം, നാം ആഗ്രഹിക്കുന്ന നല്ല പ്രവൃത്തികളെക്കാൾ ഉപരി നാം ഒരിക്കലും ഇഷ്ടപ്പെടാത്ത പാപപ്രവൃത്തികൾ ഓരോ ദിവസവും നിറയപ്പെട്ട് കിടക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. വേദപുസ്തക പ്രകാരം ലോകത്തെ നോക്കി പറഞ്ഞാൽ തിരുവചനം പറയുന്നു, ദുഷ്ടൻ വാഴുന്ന ഈ ലോകം, ദുഷ്ടനാണ് ഈ ലോകത്തെ വാണുകൊണ്ടിരിക്കുന്നത്. ദുഷ്ടൻ എന്ന് പറയുമ്പോൾ അവന്റെ ജീവിതത്തിൽ നന്മയല്ല, തിന്മയാണ് അവൻ അധികമായി പ്രവർത്തിക്കുന്നത്. അവൻ നീതിയുള്ള പ്രവൃത്തിയേക്കാൾ ഉപരി പാപപ്രവർത്തികൾ അധികം ചെയ്യിപ്പിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. അപ്പോൾ തിരുവചനം പറയുന്നു, ദുഷ്ടൻ വാഴുന്ന ഈ ലോകത്തിൽ നിന്നും, ദുഷ്ടന്റെ ആധിപത്യത്തിൽ കിടക്കുന്ന ഈ ലോകത്തിൽ നിന്നും, ദുഷ്ടൻ അടിമയാക്കിയിരിക്കുന്ന, ദുഷ്ടൻ ആധിപത്യം എടുത്തിരിക്കുന്ന മാനവരാശികളെ വീണ്ടെടുക്കുവാൻ അല്ലെങ്കിൽ വിലയ്ക്ക് മേടിക്കുവാൻ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന വെളിപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു. ദുഷ്ടന്റെ ആഗ്രഹം ഒരു മനുഷ്യനും ദൈവത്തെ അറിയരുത്. ദുഷ്ടന്റെ ആഗ്രഹം, ആരാണ് ദുഷ്ടൻ? ദൈവത്തിന്റെ എതിരാളിയായ പിശാച്. അവന്റെ ജീവിതത്തിൽ നന്മയല്ല അവൻ ചിന്തിക്കുന്നത്, തിന്മയാണ്. അവൻ ചിന്തിക്കുന്ന ചിന്തയ്ക്കനുസരിച്ച് മാനവരാശികളെ, മനുഷ്യനെ പാപത്തിലൂടെ, അനുസരണക്കേടിലൂടെ മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റുവാൻ അവന്റെ ചിന്തയിലൂടെ, അവന്റെ പ്രവൃത്തിയിലൂടെ യഥാസമയവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടം.
നാം പോലും മനസ്സിൽ ചിന്തിക്കാത്ത, ഹൃദയത്തിൽ പോലും ചിന്തിക്കാത്ത പ്രവർത്തികൾ, മൃഗങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ചെയ്യാത്ത പ്രവർത്തികൾ ലോകത്തിലെ മനുഷ്യന്റെ ജീവിതത്തിലൂടെ മനുഷ്യനെ കൊണ്ട് ഈ ലോകത്തിന്റെ അധികാരിയായ പിശാച് മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുവാനിടയാകുന്നു. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ ഒരു അടിമയാണ്, ഒരു അടിമ നുകത്തിലിരിക്കുന്ന ജനം. സ്വാതന്ത്ര്യത്തിന്റെ പ്രവർത്തികൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നീതിയുള്ള പ്രവർത്തികൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മനുഷ്യന് കഴിയുന്നില്ല, മനുഷ്യന് സാധ്യമാകാൻ കഴിയുന്നില്ല. കാരണം മനുഷ്യന്റെ മേൽ വാണുകൊണ്ടിരിക്കുന്നത് ലോകത്തെ അടക്കി വാഴുന്ന ലോകത്തിന്റെ അധികാരിയായ പിശാചാണ്. എങ്ങനെയാണ് മനുഷ്യൻ അവനിൽ അടിമയായി തീർന്നത്? ദൈവത്തിന്റെ ശത്രുവായി തീർന്ന പിശാച് മനുഷ്യനെ ദൈവമുണ്ടാക്കിയത് ദൈവത്തിന് വേണ്ടിയാണ്. ഇന്ന് പല മനുഷ്യർക്കും അറിയാത്ത ഒരു കാര്യം, മനുഷ്യന്റെ ഓരോ അവയവത്തിലും ചേർന്ന ഭാഗങ്ങൾ, കണ്ണെന്തിനാണ്? കാണാനുള്ളതാണ്. ചെവി എന്തിനാണ്? കേൾക്കാനുള്ളതാണ്. നാവെന്തിനാണ്? സംസാരിക്കാനുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഓരോ അവയവത്തിനും ഓരോ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ ഒരു ഘടകമുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടിച്ചേരുന്ന മനുഷ്യൻ നീ എന്തിനുള്ളതാണ്? അത് മനുഷ്യൻ അറിയത്തില്ല. മനുഷ്യന്റെ കണ്ണെന്തിനുള്ളതാണെന്ന് അവനറിയാം, കാലെന്തിനുള്ളതാണെന്ന് അവനറിയാം. പക്ഷെ ഇതെല്ലാം കൂടിച്ചേർന്ന മനുഷ്യ നീ എന്തിനുള്ളതാണ് എന്നൊരുവനോട് ചോദിച്ചാൽ അവൻ കൈമലർത്തി കാണിക്കും, എനിക്കറിയത്തില്ല. അതിനുള്ള ഉത്തരം വേദപുസ്തകത്തിൽ കിടപ്പുണ്ട്. മനുഷ്യനെ ഉണ്ടാക്കിയത് ദൈവത്തിന് വേണ്ടിയാണ്. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം സകല സൃഷ്ടികളെയും വാക്കുകൊണ്ടുണ്ടാക്കുമ്പോൾ ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് തന്റെ കൈകൊണ്ടാണ്. വേദപുസ്തകത്തിൽ ഒരിക്കൽ ഇങ്ങനെ യേശുവിനോട് ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്. ഒരു മുദ്ര കാണിച്ചിട്ട് ചോദിച്ചു. കർത്താവ് പറയുന്നു, ഇതിന്റെ മുദ്ര, ഇതിന്റെ മേലെഴുത്ത് ആരുടെയാണ്? അത് കൈസറുടെയാണ്. ലോകത്തിലുള്ളതെല്ലാം ലോകത്തിന്റെ പ്രഭുവിൽ അടങ്ങിയിരിക്കുമ്പോൾ ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കിയ മനുഷ്യനെ, അത് ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്, ദൈവത്തോട് കൂടെ വസിക്കുവാൻ വേണ്ടി. മറ്റ് യാതൊരു സൃഷ്ടിയേക്കാളും ദൈവം വിലയേറിയതായി കണ്ടിരിക്കുന്നത് മനുഷ്യനെയാണ്. വിശുദ്ധിക്ക് വേണ്ടി ഉണ്ടാക്കിയ മനുഷ്യൻ, നീതിക്ക് വേണ്ടി ഉണ്ടാക്കിയ മനുഷ്യൻ, കൂടെ വസിക്കുവാൻ വേണ്ടി വേണ്ടി ഉണ്ടാക്കിയ മനുഷ്യൻ, ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ജീവിക്കേണ്ട മനുഷ്യൻ ഇന്ന് ദൈവത്തെ മറന്നു ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം ആയിരിക്കുകയാണ്. ഇന്ന് ദൈവത്തെ വിളിക്കുന്നത് പലരും അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണ്. ഇന്ന് പലരും ദൈവത്തെ അന്വേഷിക്കുന്നത് അവരുടെ ജീവിതത്തിൽ അവരുടെ ആവശ്യങ്ങൾ നടക്കുവാൻ വേണ്ടി, ഈ ലോകത്തിലെ ആവശ്യങ്ങൾക്ക് നിറവേറുവാൻ, ആവശ്യങ്ങൾക്ക് നേടിയെടുക്കുവാൻ, ഈ ലോകത്തിലെ കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ. പ്രിയ കുഞ്ഞെ, ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. ദൈവത്തിന്റെ ചിന്തയ്ക്ക് വിധേയമായിട്ടല്ല, പാപചിന്തയ്ക്ക് വിധേയപ്പെട്ട് പാപം പാപസ്വഭാവത്തെ മറന്ന് ദൈവ സ്വഭാവത്തിന് വിരോധമായി, ദൈവത്തിന് വിരോധമായി ലോകത്തിലെ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടി ലോകത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്ന മനുഷ്യർ. ഇന്ന് മനുഷ്യനെ ദൈവത്തിനെ അന്വേഷിക്കുന്നു എങ്കിൽ നശിച്ചു പോകുന്ന ജഡത്തിന്റെ ആവശ്യങ്ങളെ നിറവടിയാക്കി തീർക്കുന്ന ഒരു ദൈവത്തെ അന്വേഷിച്ചാണ് ഇന്ന് ലോകത്തിലെ മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രിയ കുഞ്ഞെ, കർത്താവായ യേശു ക്രിസ്തു മനുഷ്യന്റെ മനുഷ്യനെ തേടിയാണ് വന്നത്. കർത്താവായ യേശു ക്രിസ്തു ഈ താണലോകത്തേക്ക് വന്നപ്പോൾ ഇങ്ങനെ പറയാനിടയായി, മുമ്പേ ദൈവരാജ്യം അന്വേഷിപ്പിൻ, മുമ്പേ ദൈവരാജ്യം അന്വേഷിപ്പിൻ. നിങ്ങൾ അന്വേഷിക്കേണ്ടത് എന്താണ്? നശിച്ചു പോകുന്ന ആഹാരത്തെക്കുറിച്ചല്ല, നശിച്ചു പോകുന്ന ഈ ലോക സുഖ സൗകര്യങ്ങളെ കുറിച്ചല്ല. നിങ്ങൾക്ക് എന്തു തന്നെ ആവശ്യമെന്ന് പറഞ്ഞാലും എന്ത് കാര്യം വേണമോ അത് നിങ്ങൾക്ക് വേണ്ടി സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട്. പക്ഷെ ദൈവരാജ്യം നീ നേടിയെടുക്കണം. ദൈവരാജ്യത്തെ നീ അവകാശമാക്കണം. മുമ്പേ എന്ന് പറഞ്ഞ എന്തുവാ? ആദ്യം. ലോകത്തിന്റെ വിഷയം മുഴുവനും രണ്ടാമത് കിടക്കുന്ന വിഷയമാ. ഇത് തിരിച്ച, ആദ്യം ലോകത്തിന്റെ വിഷയത്തിന് വേണ്ടി മറുപടി താ. യേശുക്രിസ്തുവിന്റെ അടുക്കൽ ഒരുപാട് ജനങ്ങൾ പുരുഷാരം കടന്നു വന്നു. അവരെല്ലാവരും ചോദിച്ചത് നശിച്ചു പോകുന്ന അപ്പത്തെ കുറിച്ചാണ്. അപ്പത്തെയാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചു. ഇത് കണ്ടപ്പോ ജനം സന്തോഷിച്ചു. യേശുവിന്റെ കൂടെ പോയാൽ ലോകത്തിൽ കഷ്ടപ്പെടേണ്ട, ഈസിയായി കാര്യങ്ങൾ നടക്കാം, കഷ്ടപ്പെടാതെ അത്ഭുതത്താൽ ആഹാരം കിട്ടും, അത്ഭുതത്താൽ വസ്ത്രം കിട്ടും, എല്ലാം അത്ഭുതത്താൽ നേടിയെടുക്കാം. പക്ഷെ യേശു ക്രിസ്തു അവരോട് പറയുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്, വാക്ക് പറയുന്നു, നിങ്ങൾ നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടി എന്റെ പിന്നാലെ വരുന്നു. പക്ഷെ ഞാൻ വന്നത് നശിച്ചു പോകുന്ന ആഹാരത്തിന് കൊടുക്കാനല്ല, നശിക്കാത്ത നിത്യജീവൻ നിങ്ങൾക്ക് തരുവാൻ വേണ്ടിയാണ്. യേശുവിന്റെ ആ വാക്ക് കേട്ടപ്പോൾ പലരും യേശുവിനെ വിട്ട് പിന്മാറിപ്പോകുവാനിടയായി. യേശുവിനെ എല്ലാവർക്കും വേണം. എന്തിനാ യേശുവിനെ വേണ്ടത്? യേശുവിനെ അറിയാത്തവർ ആരുമില്ല. യേശുവിനോട് പ്രാർത്ഥിച്ചാൽ എല്ലാവർക്കും അറിയാം, കാര്യങ്ങൾ സാധിച്ചു കിട്ടും. ചില വ്യക്തികൾ യേശുവിന്റെ അടുക്കൽ വരുന്നത് ഈ ലോകത്തിന്റെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയാണ്. രോഗം മാറാൻ, കുഞ്ഞുങ്ങളെ വിവാഹം നടക്കാൻ, കഷ്ടത മാറാൻ. അതൊന്നും വേണ്ട എന്നല്ല പ്രിയ കുഞ്ഞെ, അതിനേക്കാൾ ഉപരി നീ ചോദിക്കാതെ യേശു നിനക്ക് എന്താണ് നൽകിയിരിക്കുന്നത്? ആ വിലമതിക്കുന്ന ജീവിതം, മരണത്തിനപ്പുറമുള്ള നിത്യജീവിതം, മരണം വരെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ നീ ഓടുമ്പോൾ മരണത്തിനപ്പുറമുള്ള നിന്റെ ജീവിതം നീ എങ്ങനെ നേടിയെടുക്കും? പണം ഈ ലോകം കൊണ്ട് തീരും, ബന്ധം ഈ ലോകം കൊണ്ട് തീരും, അവകാശങ്ങൾ, അധികാരങ്ങൾ, ഇതെല്ലാം മരണം കൊണ്ട് തീരും. പക്ഷെ മരണത്തിനപ്പുറം നീ എവിടെ പോകും? ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നാം ഇവിടെ സുഖലോഭിതമായ രീതിയിൽ ജീവിക്കുന്നു, ശരിയായിരിക്കാം, നല്ലത്. നമുക്ക് ഒത്തിരി പറയാൻ ഒത്തിരി ബന്ധങ്ങളുണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്, ചർച്ചക്കാർ, ബന്ധങ്ങൾ, പണം. പക്ഷെ അതെല്ലാം ലോകം കൊണ്ട് തീരും, മരണം കൊണ്ട് തീരും.
ശരീരം പൊതിഞ്ഞു സൂക്ഷിക്കുന്നവനാണ് മനുഷ്യൻ. നമ്മുടെ ജീവിതം മുഴുവനും ശരീരത്തിന് വേണ്ടിയുള്ള ജീവിതമല്ല. നമ്മുടെ ജീവിതം മുഴുവനും ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്ന മനുഷ്യന് വേണ്ടി ജീവിക്കണം. ഒരു വീട്, വീടിനകത്താണ് നമ്മൾ വസിക്കുന്നത്, വീടിന് പുറത്തല്ല. യഥാർത്ഥ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ പുറത്തല്ല, ശരീരത്തിന്റെ അകത്തായിരിക്കുന്നത്. അതാണ് കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നത്, ഒരുവൻ സർവ്വലോകവും നേടിയിട്ടും തന്റെ ജീവനെ കളഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവൻ അവനെ നശിപ്പിച്ച് കളഞ്ഞാൽ അവൻ എന്തു ഫലം? പ്രിയ കുഞ്ഞെ, ലോകത്തിലൊന്നും വേണ്ട എന്നല്ല, പക്ഷെ ലോകം കഴിഞ്ഞ, ലോകം വിട്ടാൽ ഒരിക്കൽ ഈ ബന്ധങ്ങളെല്ലാം ചേർത്ത് നമ്മെ ഒരു കുഴിച്ചു മൂടുന്ന ഒരു ദിവസമുണ്ട്. നമുക്ക് വേണ്ടി കുഴി വെട്ടുന്ന ഒരു ദിവസമുണ്ട്. നാം സൂക്ഷിക്കുന്ന, നാം ലോപിക്കുന്ന, നാം സൗന്ദര്യത്തോടെ നട കൊണ്ട് നടക്കുന്ന ഈ ശരീരം ഒരിക്കൽ നാം ഉപേക്ഷിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതം കേവലം നശിച്ചു പോകുന്ന പുഴുക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന ശരീരത്തിന് വേണ്ടി ജീവിക്കരുത്. ആഹാരം എന്തിനാ? ശരീരത്തിന് വേണ്ടിയാ. വീടെന്തിനാ? ശരീരം വസിക്കാനാ. ശരീരത്തിന്, ജഡത്തിന് വേണ്ടി ജീവിക്കരുത്. ലഭിച്ചത് മുഴുവനും ശരീരം കൊണ്ട് അവസാനിക്കുമ്പോൾ ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്ന മനുഷ്യ, നീ എവിടെ പോകും? അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത്, നിത്യജീവന്റെ മൊഴികൾ. സകല പുരുഷാരും യേശുവിനെ വിട്ടുപോയപ്പോൾ, സകല പുരുഷാരും യേശുവിനെ വിട്ടകന്നപ്പോൾ യേശു ക്രിസ്തു ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് പോകാമല്ലോ. ശിഷ്യന്മാരോട് പറയാ, നിങ്ങൾക്ക് പോകാം. യേശുവിന്റെ വചനം അനുസരിക്കുന്നവർക്കാണ് ദൈവരാജ്യം കൊടുക്കുന്നത്. യേശുവേ യേശുവേ എന്ന് വിളിച്ചിട്ട് യേശു പറയുക മദ്യപിക്കരുതെന്ന്, മദ്യപിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ യേശുവേ യേശുവേ എന്ന് വിളിച്ച് അവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കില്ല.
വേദപുസ്തകം പറയുന്നു, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നു, പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല? നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നെന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ട് വിശ്വാസം പ്രവൃത്തിയിലൂടെ എനിക്ക് കാണിച്ചു തരാൻ കഴിയാത്തത്? പ്രിയ കുഞ്ഞേ, നശിക്കുന്ന ഈ ലോകത്തിൽ നിന്നും നശിക്കാത്ത ഒരു രാജ്യം, ദൈവത്തിന്റെ കിങ്ഡം നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു. ഞങ്ങൾ ഇന്നിവിടെ കടന്നു വന്നത് അത് പറയാനാണ്. ആ ദൈവത്തോട് കൂടെയുള്ള ജീവിതം, മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും മരണമില്ലാത്ത ദൈവത്തോട് കൂടെയുള്ള ജീവിതം, തന്റെ ശരീരത്തിലൂടെ തന്റെ രക്തത്തിലൂടെ നമുക്ക് വേണ്ടി നൽകിയ ജീവൻ, അത് ഈ ലോകത്തിൽ ജീവിക്കാനല്ല, ലോകം വിട്ട് ദൈവരാജ്യത്തിൽ ജീവിക്കാനാ. ആ ജീവൻ നിനക്ക് വേണമെങ്കിൽ നീ മാനസാന്തരപ്പെടണം, നിന്റെ പാപത്തെ ഉപേക്ഷിക്കണം, മാനുഷിക കൽപ്പനകളെ വെറുത്തുപേക്ഷിച്ച് ദൈവത്തിന്റെ വചനത്തിങ്കിലേക്ക് തിരിഞ്ഞു നടക്കണം. അപ്പാ, എന്നെ കുറിച്ച് നീ എന്താണ് ആഗ്രഹിക്കുന്നത്? യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നു, ഞാൻ എന്റെ ഇഷ്ടം ചെയ്യാനല്ല, എന്നെ അയച്ചവന്റെ എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്യാനാണ്. ഇന്ന് പകൽ ഞാൻ ഈ ദേശത്തോട് പറയുക, നിങ്ങളുടെ ഇഷ്ടം ചെയ്താൽ നിങ്ങൾ മരിക്കും, പക്ഷെ ദൈവ ഇഷ്ടം ചെയ്താൽ, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്താൽ വാഗ്ദത്തം അനുഭവിക്കും. ആ സ്വർഗീയ വാഗ്ദത്തം എന്താണ്? മരണമില്ലാത്ത രാജ്യത്തിൽ ദൈവത്തോടുകൂടെ നിത്യം ജീവിക്കാം. ഒരു പുതിയ ജീവിതം, ഒരു പുതിയ തീരുമാനം. പാപം വാണുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും, അധർമ്മം വാണുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും, ശാപം വാണുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും ജീവൻ വാഴുന്ന ജീവന്റെ തുറമുഖത്തേക്ക് ഒരു പ്രാവശ്യം ഒന്നെത്തി നോക്കാൻ കഴിയുമോ? കർത്താവ് ഇങ്ങനെ പറയുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല.